ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് അവരുടെ യുവമോർച്ച പ്രസിഡന്റിനെ ജില്ലാ വലിയ നഗരസഭാ ചെയർപേഴ്സൺ ഉൾപ്പെടെ പേര് പറയുന്നത് ഈ എങ്ങനെയാണ് കാണുന്നത് നഗരസഭ അല്ല ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് ആരാണെന്ന് ആ പാർട്ടി തീരുമാനിക്കേണ്ടത് കാര്യമാണ് അത് അവരുടെ ആഭ്യന്തരമായ കാര്യം മാത്രമാണ് പക്ഷേ ബി ജെ പി പാലക്കാട് ജില്ലയിൽ എത്തിച്ചേർന്നിരിക്കുന്ന വലിയ നേതൃ ആ നേതൃചൂഷണങ്ങളിൽ വലിയ ശതമാനം അണികൾക്ക് അനുഭാവികൾക്ക് നേതാക്കന്മാർക്ക് വലിയ തോതിലുള്ള എതിർപ്പുണ്ട് അതിൻ്റെ റിഫ്ലക്ഷൻ നമ്മൾ കണ്ടതല്ലേ പാലക്കാട് നിയമസഭ ഉപതെരഞ്ഞെടുപ്പിൽ നമ്മളെല്ലാവരും കണ്ടതാണ് അവർക്ക് എത്രമാത്രം ബി ജെ പിയോടുള്ള ആൻറ്റി ഇൻക്യൂംബ്യൻസ് എത്രമാത്രം അവരുടെ പ്രവർത്തകർക്ക് തന്നെയുണ്ട് നമ്മൾ കണ്ടതാണ് അപ്പോൾ ബാക്കിയുള്ള ജില്ലാ പ്രസിഡന്റ് കാര്യമൊക്കെ അവർ തന്നെ തീരുമാനിക്കേണ്ടതും അവർ തന്നെ തീരുമാനമെടുക്കേണ്ടതും പുറത്തേക്കുന്ന ആർക്കും ഒരു റോളില്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങളാണ് പക്ഷേ ആ നേതൃത്വത്തിനെതിരായിട്ട് പ്രവർത്തകർക്കിടയിൽ ജനങ്ങൾക്കല്ലെങ്കിൽ തന്നെ വലിയ എതിർപ്പാണല്ലോ ഉള്ളത് അതുകൊണ്ടാണല്ലോ സ്പേസ് കൊടുക്കാത്തത് പക്ഷേ അവരുടെ പ്രവർത്തകർക്കിടയിൽ തന്നെ അതിശക്തമായിട്ടുള്ള നേതൃത്വ വിരുദ്ധ വികാരമുണ്ട് അതിൻ്റെ പ്രതിഫലങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ല നമ്മളങ്ങനെ എന്തിനേലും ഉപയോഗപ്പെടുത്തുന്ന ഒരു ശൈലിയില്ല വർഗീയ പ്രത്യയശാസ്ത്രങ്ങൾ വിട്ട് ആര് വന്നാലും നമ്മളതിനെ രണ്ട് കൈ നീട്ടി സ്വാഗതം ചെയ്യും മുൻപ് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട് ബി ജെ പി കാരെല്ലാം ബി ജെ പിക്കാരായി തന്നെ നിൽക്കട്ടെ ആർ എസ് എസ്സുകാരെല്ലാം ആർ എസ് എസ്കാരായി തന്നെ നിൽക്കട്ടെ എന്നുള്ള ഒരു തീരുമാനവും കോൺഗ്രസ്സിനില്ല പരമാവധി ആളുകൾ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന മതേതര കാഴ്ചപ്പാടിനോടൊപ്പം പരമാവധി ആളുകൾ വരണം ബി ജെ പി വിടണം ആർ എസ് എസ് വിടണം അത് ഏത് ആർ എസ് എസ് നേതാവ് പാർട്ടി വിട്ടാലും അവർ ആ വർഗീയ ചേരിയിൽ നിന്ന് ഒരാൾ കുറഞ്ഞാൽ അത്രയും നല്ലത് അതാണല്ലോ മതേതരത്വത്തിൻ്റെ വിജയം അതിനെ സ്വാഗതം ചെയ്യും രാവിലെ കണ്ടത്യത്തിൽ കണ്ടതല്ലേ അതും ഇതുമായിട്ട് ബന്ധിപ്പിക്കണം എന്നില്ല എനിക്കറിയില്ല അതിനെ പറ്റി അതിനെപ്പറ്റി ശ്രീ സന്ദീപ് ആര്യ തന്നെയാണ് പറയേണ്ടത് അതിനെ പറ്റി എനിക്കറിയില്ല ഞാൻ പറഞ്ഞല്ലോ വളരെ കൃത്യമായിട്ടല്ലേ പറഞ്ഞത് ഈ ബി ജെ പി ഇപ്പം അവരെല്ലാം നമ്മളോടൊക്കെ സംസാരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും നമ്മളെല്ലാം പൊതുപ്രവർത്തകരാണ് പൊതുപ്രവർത്തകരാകുമ്പോഴുള്ള വർത്തമാനങ്ങളുണ്ട് പിന്നെ മാത്രമല്ല പാലക്കാട് ഇങ്ങനെ മാറുകയാണല്ലോ പാലക്കാട് മാറുമ്പം പാലക്കാടിൻ്റെ പുതിയ വികസന കാഴ്ചപ്പാടുകൾക്കൊപ്പം കുറേയേറെ ആളുകൾ ഞാൻ ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് സൂചിപ്പിച്ചത് ഞാനിപ്പോൾ ഓർമ്മപ്പെടുത്തുന്നു ശ്രീ സന്ദീപ് വാരി ഒരു പേരല്ല അല്ലെങ്കിൽ ഇനിയും വരാൻ പോകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് കാരണം പാലക്കാട് മാറുകയാണ് മാറുന്ന പാലക്കാടിൻ്റെ രാഷ്ട്രീയത്തോടൊപ്പം പാലക്കാടിന് വേണ്ടി കൂടി അത് വർഗീയത നിലപാടുകളിൽ നിന്ന് മാറ്റം വരുന്നു എന്ന് മാത്രമല്ല പാലക്കാടിൻ്റെ പൊതുവായ വികസനത്തിന് വേണ്ടിയിട്ട് ഒരുപിടി മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട് ആ മാറ്റങ്ങളുടെ ഒക്കെ ശുഭസൂചനകളൊക്കെ പാലക്കാടിന് ലഭിക്കും